ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ ഗ്രേറ്റ് ചേന്നവേലി എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് ഗ്രേറ്റ് ചേന്നവേലി. ഗ്രേറ്റ് ചേന്നവേലി എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണിച്ചുകുളങ്ങര മെഡിക്കെയർ ലാബിന്റെയും തിരുവോണം മെഡിക്കൽസിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. S H G president M S Stebin അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം T S Sukhalal, S Anitha, A J Antappan, Bastin Pius, doctor Yadu Jayaseelan എന്നിവർ പങ്കെടുത്തു.
സാധാരണ നമുക്കറിയാം, ഒരു എസ് എച്ച് ജി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം, ഏതെങ്കിലും ബിസിനസ് നടത്തിയോ അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുത്തോ എങ്ങനെയാണെങ്കിലും അവരുടെ ഗ്രൂപ്പിലേക്ക് കൂടുതൽ പണം എങ്ങനെ കണ്ടെത്താം എന്നതിനെ സംബന്ധിച്ചാണ് സാധാരണ ആലോചിക്കാറുള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഒട്ടനവധി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇത്തരം ചെറിയ ചെറിയ പ്രോഗ്രാമുകളെല്ലാം ചെയ്യുന്നതിനോടൊപ്പം സമൂഹത്തിൽ മറ്റ് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ അടക്കം സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഗ്രേറ്റ് ചേന്നവേലി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് ഇതെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമാണ്. നമുക്കിപ്പോൾ ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചറിയാം, നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിലുള്ള ഒട്ടുമിക്ക പ്രവർത്തനത്തിൽ നിന്നും പുറകിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന, അല്ലെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഉന്നത വിദ്യാഭ്യാസം നടത്തണം, ആ വിദ്യാഭ്യാസത്തിന് ശേഷം യു കെ, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പറക്കണം എന്നുള്ള സ്വപ്നവുമായി ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ്, അല്ലെങ്കിൽ ഒരു യുവാക്കളുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്.